ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വെക്കാൻ പോകുന്നത് ഇതെല്ലാം അതേ രീതിയിൽ കിടന്നു മാറ്റി വെക്കാം. നല്ലൊരു സംഭവം ഇന്ന് വെക്കാൻ പോകുന്നത്. ഇന്ന് ഇന്നലത്തെ കൊഞ്ചിൻ്റെ വീഡിയോ ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ട്. ഇന്നും കൊഞ്ച് വിഭവം തന്നെയാണ്. പക്ഷേ ഈ ഒരൊറ്റ കറി മതി, എന്തൊരു ടേസ്റ്റ് എന്ന് വെച്ചാൽ ചോറുണ്ണണമെങ്കിൽ ഈ ഒരു കറി വേണം, മസ്റ്റാണ്. അപ്പം അങ്ങനെ ഒരു കറിയാണ് ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന മെയിനായിട്ട് വേണ്ടുന്നതെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, മുരിങ്ങയ്ക്കയും തക്കാളിയും മെയിനായിട്ട് വേണം. മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്, ഇത് മൂന്നും മസ്റ്റാണ്. അപ്പം ഇന്നലെ ഞാൻ ഇതിനകത്ത് നിങ്ങൾക്കറിയാം നമ്മുടെ കൊഞ്ച് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് വെച്ചു, അറിയാമായിരുന്നല്ലോ. അപ്പം ഞാൻ അതൊരു കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഇട്ട ഇടാറ് എളുപ്പമാവും, കാരണം വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്ന ആയതുകൊണ്ട് പെട്ടെന്നത് പൊക്കോളും. ഇനി ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ മുരിങ്ങയ്ക്ക ആദ്യം ചെയ്യേണ്ട പണിയാണേ. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുരിങ്ങയ്ക്ക. അപ്പം വേറൊരു കാര്യം, എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓളന്ന് കൊടുക്കുക. പിന്നെ കൂട്ടത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഛേദമില്ലാത്ത ഉപകാരമാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് വേറെ പ്രയോജനമല്ല ഉള്ളത്. ഞാൻ കഴിഞ്ഞ ഇപ്പം ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞു, അത് ആ ഒരു ലൈക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. ഏ അപ്പോൾ ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് ഈ മുരിങ്ങിക്ക. മുരിങ്ങിക്ക ഇല്ലാതെ ഈ കറി വെക്കരുത് കേട്ടോ. ആ മുരിങ്ങിക്കയും ആ കൊഞ്ചിൻ്റെയും തക്കാളിയുടെയൊക്കെ ഒരു കോമ്പിനേഷനാണ് ഈ കറിക്കുള്ള രുചി എന്ന് പറയുന്നത്. ഇവിടെ എത്രമാത്രം മുരിങ്ങിക്ക ഞാൻ പിച്ചിയതായി ഇപ്പം ഞാൻ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നത്. ഏ അപ്പം ഇത് മുരിങ്ങിക്ക ഇല്ലാതെ ഈ കറി വെച്ചാൽ ഞാൻ ഈ പറയുന്ന ടേസ്റ്റ് കാണത്തില്ല. ആ ഒരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മുരിങ്ങിക്ക, കൊഞ്ച്, തക്കാളി, പച്ചമുളക്, ഈ നാല് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് രുചി കൂട്ടുന്നത്. ഇത് ഈ രുചി ഉള്ള സാധനമാണോ എന്ന് ഒരു പ്രാവശ്യം നിങ്ങളൊരു പരീക്ഷണം നടത്തി നോക്കുക.
അടിപൊളി ടേസ്റ്റാണത്. ഈ കൊഞ്ച് തന്നെ ഒരുപാട് വെറൈറ്റി രീതിയിൽ നമുക്ക് കൊഞ്ച് കറികൾ വെക്കാൻ പറ്റും. കൊഞ്ച് മാങ്ങയായിട്ട്, കൊഞ്ച് ഇതേപോലെ ആക്കിയിട്ട് മാങ്ങ സ്ക്വയർ പീസസ് ആയി അരിഞ്ഞിട്ട് നല്ലൊരു കറി വെക്കും. അതും ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റാണ്. നിങ്ങൾക്കറിയാലോ കൊഞ്ചിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയാൻ പറ്റാത്തത്ര ടേസ്റ്റാണ്. അത് കുഞ്ഞിക്കൊഞ്ചാണോ വലിയ കൊഞ്ചാണോ അങ്ങനെ ഒന്നും ഒരിതില്ല, കൊഞ്ചിന് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു വിഭവമാണ് ഞാനിപ്പം വെക്കാൻ പോകുന്നത്. ഏ ആദ്യം ചെയ്യേണ്ടുന്നത് നമ്മുടെ മുരിങ്ങയ്ക്കയെല്ലാം ഇങ്ങനെ ഒറ്റ വെട്ട് വെട്ടി ആദ്യം നമുക്ക് വേവിക്കുകയാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് അതാ. എന്നിട്ട് ഞാൻ എല്ലാം ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാം. കാരണം ഞാൻ വിചാരിച്ച് കൊച്ചു പിള്ളേരൊക്കെ വെക്കുമ്പോൾ അത് എത്ര, പിന്നെ എരി എരിവ് മാത്രം നിങ്ങളുടെ എൻ്റെ അളവ് ഞാൻ എടുക്കുന്നതിനുള്ള കാണിച്ചിട്ടുണ്ടല്ലോ. എരിവ് കുറച്ച് ഉപയോഗിക്കുന്നവർ അത്രയും ഉപയോഗിച്ചാൽ മതി. എരി കുറച്ച് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ശരീരത്തിന് നല്ലത്, അല്ലേ? അപ്പം ഈ രണ്ട് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട് ഞാൻ ഇത്രയും കൊഞ്ചിന്. മുരിങ്ങയ്ക്ക കൂടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുരിങ്ങയ്ക്ക വേണം. മുരിങ്ങയ്ക്കയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഈ കൊഞ്ച് ഈ കൊഞ്ച് കറി വെക്കുന്നതിന് മുരിങ്ങയ്ക്കയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അപ്പം അത് നിങ്ങൾ അങ്ങനെ വെക്കുക. അപ്പം ഞാൻ രണ്ടോ മൂന്നോ പച്ചമുളക്, അതിൽ കൂടുതൽ കൂടുതൽ ഇടുന്നില്ല ഞാൻ. രണ്ടോ മൂന്നോ പച്ചമുളക് ഇടാം. പച്ചമുളക് ഇവിടെ നിൽപ്പുണ്ട്. കൂടുതലും നമ്മൾ കാന്താരിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ആ നമ്മുടെ ചില്ലി ചിക്കൻ അല്ലല്ലോ, ആ അത് ആക്കിയപ്പം ഞാൻ മേടിച്ചതാണ്. മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ടേ. ഇവിടെ പള്ളിയിൽ ബാങ്ക് കേൾക്കുന്നു. സമയം അത്രയായി, പക്ഷെ ഞാനൊന്നും വെച്ചില്ല. ഞങ്ങൾ പുറത്ത് പോയിരുന്നു. പുറത്ത് പോ പോകണ്ടെന്നുണ്ട് ചോറ് വെച്ച് പിന്നെ കറിയാക്കിയാൽ മതിയല്ലോ. ഒരു പച്ചക്കറിയാക്കണം, അത് എളുപ്പമാവും.
ഇതാ കണ്ടല്ലേ, ഇത് ഇത് കാണാൻ പറ്റുന്നുണ്ട് നല്ലത്. ഇത്രയും വെള്ളം ഒഴിച്ച് ഞാൻ ഇതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം ഗ്യാസ് ഓണാക്കി കൊടുക്കാം. നമുക്ക് രാവിലെ കടലയും ദോശയായിരുന്നു നമ്മൾ കഴിച്ചിട്ടാ പോയേ. ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ പോയത്. അപ്പോൾ അത് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, അതൊന്ന് വേവണം. ലേശം വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പിട്ട് പിന്നെ ആ വേറൊരു അടി നമ്മൾ തക്കാളി വേണമെന്ന് പറഞ്ഞില്ലേ, തക്കാളി ഇച്ചിരി കഴിയുമ്പോൾ ഇത് ഒന്ന് വേവാകുമ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കണം. ഏഹ് അത് പറഞ്ഞു തരാം. പച്ചമുളക് അത് ഇടേണ്ട ഇടേണ്ട രീതികൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം പച്ചമുളക് ഞാൻ ഇതിനകത്താക്കി അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം അത് വെച്ചാൽ അവിടെ ഇരുന്നോട്ടെ. ഞാനേ തക്കാളി ഇങ്ങനെ സൂക്ഷിക്കുന്ന ഇവിടെ നിങ്ങൾ നോക്കിക്കോണം. ഇത് നല്ല കഴുകിയിട്ട് വെള്ളം തോർത്താൻ വെക്കും. തോരാൻ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം തോരുമ്പം ഞാൻ കണ്ടെയ്നറിനകത്താക്കി വെക്കും. എന്നിട്ടിത് തുടയ്ക്കും. വെള്ളമെല്ലാം പോയാലും ശരി, അതൊന്ന് നന്നായിട്ടൊന്ന് തുണി വെച്ച് തുടച്ചിട്ട് കണ്ടെയ്നറിനകത്താക്കി വെക്കും. അപ്പം കണ്ടെയ്നറിനകത്താക്കി വെക്കുമ്പോൾ കണ്ടെയ്നറിനകത്ത് ദാ ഇത് കണ്ട, ഈ കണ്ടെയ്നറിനകത്ത് ഇത് ഇറക്കി വെക്കും. അപ്പം ഇൻ കേസ് എന്തെങ്കിലും വെള്ളമയോ കാണോ ഉണ്ടെങ്കിൽ ഇതിനകത്ത് അടിയിൽ പൊക്കോളും. കണ്ട. എന്നിട്ട് തക്കാളി ഇട്ടാൽ മതി. തക്കാളി ഒന്ന് തുട കഴുകി തുടച്ച് വെച്ചാൽ ഇഷ്ടം പോലെ നാളിരിക്കും. അപ്പം ഇത് ഞാൻ അടച്ച് വെക്കാം. അടച്ച് വെച്ച് അതൊന്ന് വേവുമ്പം വേ അതിൻ്റെ സ്റ്റെപ്പ് സ്റ്റെപ്പുകൾ ഞാൻ കാണിച്ചു തരും. ദാ നമ്മുടെ ആ മുരിങ്ങിക്ക വേവണം കേട്ടോ. അതാണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുരിങ്ങിക്ക ആദ്യം ഇട്ടത്. ഇനി നമ്മുടെ കൊഞ്ചിടാം. കൊഞ്ചിട്ടിട്ട് കൊഞ്ചിട്ട് എളുപ്പം കൊഞ്ചിനധികം വേവില്ലല്ലോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് തക്കാളി. കൊഞ്ചിടുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കഴുകി വൃത്തിയാക്കി നമ്മൾ വെച്ചിരുന്ന ഇന്നലെ, എന്നാലും ഫ്രിഡ്ജിലിരുന്നതല്ലേ നമ്മളെടുത്തൊന്ന് കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ കൊഞ്ചിട്ട് കൊടുക്കാം നമുക്ക്. കൊഞ്ചിട്ട് കൊടുത്ത് ഇത് നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇത് സൂപ്പറായത്, എന്നും കഴിച്ചാലും മടുക്കാത്തൊരു കറിയായത്. ഇത് മാത്രം മതി, ചോറെല്ലാം നമ്മൾ കാലിയാക്കും, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു.
അപ്പം ഞാൻ അതിട്ട് കൊടുത്ത് അടപ്പ് വെച്ച് അടയ്ക്കാം. തേങ്ങ പോയി തിരുമ്മി അരച്ചുകൊണ്ട് തേങ്ങ ഇത്ര എടുത്തിട്ടുണ്ട്, കണ്ടല്ലേ. തേങ്ങ ഞാൻ ജാറിനകത്ത് ഇട്ട് കൊടുക്കാം. നല്ല അരയണം അത് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി എടുക്കുക. ഞാൻ മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ സ്പൂണിനോളം എരിയിടുന്നോളം കേട്ടോ, മുക്കാൽ സ്പൂണിനോളം. നമ്മൾ മീൻ എന്തൊക്കെയാണ് അരയ്ക്കുന്നത്, കൊല്ലക്കാർ മീനൊക്കെ എന്തൊക്കെയാണ് അരയ്ക്കുന്നത് അതാണ്. അതേപോലെ ഒരു മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഇന്നലെ കൊഞ്ചിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ എല്ലാ ചേരുവകളും ഞാൻ ചേർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ പുളിയുടെ കാര്യം എഴുതാൻ വിട്ടുപോയി, ഇനി ഞാൻ ഇപ്പോൾ എഴുതുന്നത് കേട്ടോ. അപ്പം ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നരച്ചിട്ട് വരാം. ഒരുപാട് ചേർക്കണ്ട. ഇൻ ബിറ്റ്വീൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊഞ്ച് ഒരുവിധം ആയിട്ടുണ്ട്. തക്കാളി അടുപ്പിലോട്ട് ഇതിനകത്തോട്ട് ചേർക്കാം നമുക്ക്. ഒരു വലിയ തക്കാളിയാണ് ഇത്. ഇത്രയത്തിൻ്റെയും കോമ്പിനേഷനാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. തക്കാളിയും കൂടെ ഒന്ന് വേവട്ടെ. എല്ലാം നല്ലതായിട്ട് വേവണം. വെന്തം കുടയുമല്ല, വേവണം. ഇച്ചിരി ഒന്ന് നോക്കട്ടെ, ഇളക്കി കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ടോ നോക്കട്ടെ. ഉപ്പിട്ടിട്ടില്ല. ആവശ്യത്തിന് ഉപ്പൂടിട്ട് കൊടുക്കാം നമുക്ക്. എരിയുണ്ട് ഇപ്പം തന്നെ. കുറച്ചേ ഇട്ടോളൂ. ഞാൻ ഒന്ന് വേവട്ടെ. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് ചേർക്കണമല്ലോ, അരപ്പൊക്കെ ചേർക്കണ്ടേ. അപ്പം ആ സമയത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കിയെല്ലാം ചേർക്കാം. ഇത് പോയി എളുപ്പം അരച്ചിട്ട് വരാം. അരപ്പിട്ട് കൊടുക്കാൻ. ഇതിൻ്റെ അരപ്പ് നിങ്ങൾ ഇതിനകത്തൂടെ കാണുമ്പം മഞ്ഞയായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ അങ്ങനല്ല കേട്ടോ. എൻ്റെ ക്യാമറയുടെ എന്തോ പ്രശ്നമാണത്. ഓക്കെ, കുഞ്ഞിക്ക് ഇച്ചിരി വെള്ളം.
നമ്മൾ പാചകത്തിന് മുമ്പ് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്താലേ നല്ലതാണ്. സൂപ്പർ ടേസ്റ്റാണ് ഇതിൻ്റെ കേട്ടോ, സൂപ്പർ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഇതിന് കടുവറുപ്പെന്ന് പറയുന്ന താളിച്ചൊഴിക്കുക എന്ന് പറയുന്നത് മസ്റ്റാണ് കേട്ടോ. താളിപ്പ് താളിപ്പ് താളിച്ചില്ലെങ്കിൽ ആ കറിക്ക് അത്ര ഒരു സുഖം തോന്നത്തില്ല. താളിച്ചൊഴിക്കണം മസ്റ്റായിട്ട്. ഇന്ന് ഇനിയിപ്പം ഞാൻ മെഴുക്ക് പുരട്ടാൻ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ വഴുതനയില്ലേ വെള്ള, അതാണ് അതാണ് ഉപ്പിലിട്ട് വെച്ചിരുന്നില്ലേ ഇത്. അപ്പം അതൊന്ന് ഇതിനകത്തോട്ടാക്കി നല്ലപോലെ പിഴിഞ്ഞെടുക്കണം ഇതിനെ കേട്ടോ. ആ പിഴിഞ്ഞെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറ മൊത്തം അങ്ങ് പോവും. അപ്പം ഈസിയാണ് പിന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കണം ഇങ്ങനെ. എളുപ്പമൊരു മെഴുക്ക് പുരട്ടിയും കൂടെ ആക്കാമെങ്കിൽ അതൊഴിക്കാൻ നല്ലതാണേ. ആ മെഴുക്ക് പുരട്ടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ എന്തുവാ താളിപ്പങ്ങ് താളിക്കാം. അപ്പോഴേ കഴുകി വെച്ചാൽ നമുക്ക് ഇതൊന്നും പൊട്ടാതെ കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഇടേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ സവാളയാണേ. നമ്മളിതവിടെ അറിയാമല്ലോ നിങ്ങൾക്ക്, നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും. നാരായണ ദേവി നാരായണ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ അരപ്പ് നന്നായിട്ട് വേവണം കേട്ടോ. അപ്പം അങ്ങാവും അത്. നമുക്ക് ആദ്യം ചെയ്യേണ്ട താളിപ്പാണ്. ഇൻ ബിറ്റ്വീൻ ഞാൻ പോയി ഇച്ചിരി കറിവേപ്പില വെച്ച് കൊണ്ടുവന്ന താളിപ്പിനുള്ള സംഭവമായി. സൺഡേ ആണെങ്കിൽ നമ്മൾ കറക്റ്റിന് ചോറ് കൊടുക്കും. എവിടെ പോയിട്ട് വന്നാൽ സാധാരണ ഇത് റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളിൽ ഇച്ചിരി ചൂടോടെ കഴിക്കാനൊരു ആൾക്കാർക്ക് ആഗ്രഹം കാണത്തില്ലേ. അപ്പം അതുകൊണ്ട് അത് കറി നന്നായിട്ടാവുന്നുണ്ട്. ഞാൻ ഇത് അരിഞ്ഞ് വെച്ചിട്ട് പോയി ഓടിപ്പോയി നമുക്ക് കറിവേപ്പില വെച്ച് കേട്ടോ. കറിവേപ്പില ഇട്ടിക്കൊണ്ട് വന്നിട്ട് കറിവേപ്പില ഇട്ട് താളിച്ചിട്ട് ഉപ്പ് കുറവായിരിക്കും. ആ ഇനി ഇതിന് പുളി ഒരു ലേശത്തിന് ഒരു അല്പം പോലും കൂടെ. ഈ ഒരു കറിയുടെ ബാക്കി എപ്പോഴും ഞാൻ പറയുന്ന കണക്കല്ല, ഈ ഒരു കറിയുടെ പ്രത്യേകതയാണ് ഒരല്പം പോലും പുളി കൂടരുത്. ഇച്ചിരി പുളി പിഴിഞ്ഞും കൂടെ ചേർക്കാം. നമുക്ക് ഇച്ചിരി പുളി ഇതിനകത്തോട്ട് ഭരണിക്കകത്തോട്ട് എടുത്ത് വെക്കാം. മൊത്തം അങ്ങ് എടുത്ത് വെക്കാം അല്ലേ, നമുക്ക് പൊള്ളുക. അമുക്കി വെക്കണം. അമുക്കി വെച്ചാൽ കുറേ നാളിരിക്കും. അതുപോലെ നനഞ്ഞ കൈ വെച്ച് പുളിക്കകത്ത് ഇടരുത് കേട്ടോ. ഒരു ലേശത്തിന് പുളി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് കൂടിപ്പോയത് ഈ കറി ഞാൻ ആ പറഞ്ഞില്ലല്ലോ. അത് സാധാരണ ഞാൻ എപ്പോഴും പറയും പുളി കൂടരുത് കറികൾക്കെന്ന്. പക്ഷെ ഇതങ്ങനല്ല, അല്പം പോലും പുളിയാവരുത് കേട്ടോ. അതായത് കറ കറക്റ്റ് ആയിരിക്കണം പുളി. പുളി കൂടിപ്പോയാൽ ഇത് കൊള്ളത്തതേ ഇല്ല കേട്ടോ. അപ്പൊ ഈ അടുപ്പിൽ ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് താളിക്കണം. ഇനി ഇച്ചിരി ഉപ്പും കൂടെ നോക്കി, ഉപ്പും വേണം പുളിയും വേണമായിരുന്നു. പുളിയിട്ട് അപ്പം അത് അതിട്ടെങ്കിൽ മാത്രമേ നമുക്കത് കോമ്പൻസേറ്റ് ചെയ്യുന്നോന്ന് അറിയാൻ പറ്റൂ. സൂപ്പറാണ്. നിങ്ങളിങ്ങ് ഒരു പ്രാവശ്യം വെച്ച് നോക്കണേ. ഇപ്പം എല്ലാം വെന്ത് ഈ മുരിങ്ങയ്ക്കൊക്കെ നന്നായിട്ട് വേവണം കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ കറിയെ കൊഞ്ച്, മുരിങ്ങയ്ക്ക, തക്കാളി, പിന്നെ പച്ചമുളക്. പിന്നെ അരയ്ക്കാണ്ടുന്നത് നമ്മൾ സാധാരണ ചോ നമ്മുടെ മീൻകറിക്കൊക്കെ അരയ്ക്കുന്ന അതേ അരപ്പ്, ആ സെയിം അരപ്പാണ്. അപ്പം ഞാനിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു കടുക് താളിക്കണം. കടുക് താളിച്ചിട്ട് നമുക്ക് ഈ വഴുതനങ്ങ ഒന്ന് മെഴുക്ക് പുരട്ടണം. വഴുതനങ്ങ മെഴുക്ക് പുരട്ടുന്നതിന് ഞാൻ ഈ സവാള ഇടുന്നതിന് ഒന്നര സവാള എടുത്ത് ഞാൻ സവാളയും കൂടി ഇടുമ്പോഴേ അതങ്ങ് ഒത്തിരി കുഴഞ്ഞു പോകാതിരിക്കത്തുള്ളൂ. ഇപ്പം തൽക്കാലം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം സവാള ഇടും. എണ്ണ ചൂടാകുമ്പോഴേ ആദ്യം സവാള ഇടും. പിന്നെ നമ്മൾ ഈ നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ.
എനിക്ക് കത്തിരിക്കയാണോ വഴുതനങ്ങ ഇതിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. ചിലർ പറയുന്നത് വെള്ളയ്ക്ക് വഴുതനങ്ങ എന്നും ചിലർ കത്തിരിക്കയെന്ന് പറയും. അപ്പം ഇനി നമുക്ക് നമ്മുടെ പിച്ചാത്തി ഒരു പച്ച പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടാൽ പിച്ചാത്തിയുടെ ഉപയോഗം അങ്ങ് തീർന്ന്. അപ്പം നമ്മൾ പ ഈ പിച്ചാത്തിയുടെ ഉപയോഗം തീർന്നു കഴിഞ്ഞാൽ പിച്ചാത്തി എടുത്ത് പിച്ചാത്തി സ്റ്റാൻഡിലിടും. നന്നായിട്ട് കഴുകുക. നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് ഇടുക. എന്താ അതിട്ട് നമുക്ക് ഈ അടുപ്പിൽ നിന്ന് ഇപ്പുറത്തടുപ്പിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പുറത്തടുപ്പിലോട്ട് മാറ്റി വെച്ചാൽ നമുക്ക് എന്താ കാര്യം, ഇതിനകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക് കേട്ടോ. ഇതിനകത്തോട്ട് കടുക് താളിക്കാം. ഇത് താളിപ്പിനുള്ളതാണേ. താളിപ്പും കൂടെ താളിച്ച കറി സെറ്റ്. ഇപ്പോഴത്തെ പിള്ളേരുടെ പറച്ചിലാണ് സെറ്റ്. എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ തിളച്ചാൽ ഉടൻ തന്നെ നമ്മൾ കടുക് ഇട്ടു. ഇത് കറി കറക്റ്റ് പരുവം അല്ലെങ്കിൽ ഉണ്ടല്ലോ പിരിയും. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു അറിവാണേ. അപ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് ഇനി നമുക്ക് ആ ഉള്ളി അരിഞ്ഞിടാം. ഇച്ചിരി തോനെ ഇടണേ, അതുകൊണ്ടാണ് ഞാൻ സവാള ഇട്ടത്. മറ്റേത് ഇതാക്കിക്കൊണ്ടിരിക്കാൻ നമുക്ക് നേരമില്ല. ഇതാക്കുമ്പോഴത്തേ ആകുമ്പോഴത്തേന് ഞാൻ ഓടിപ്പോയി കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. ആവട്ടെ, കറിവേപ്പില വെച്ച് കൊണ്ടുവന്ന് ഒന്ന് കഴുകുക. ആ താളിപ്പൂടെ ഒഴിച്ചാൽ സൂപ്പർ. എത്ര ഇടത്തില്ല, മതി. നോക്കട്ടെ, ഒന്നുകൂടെ ഉപ്പ് നോക്കട്ടെ. സൂപ്പർ.
ഇഷ്ടമാണ് എനിക്ക് ഈ കറി. ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വേറൊന്നും വേണ്ട, അത് മാത്രം ഒഴിച്ചങ്ങ്. ഇനി ഇതിനകത്ത് ഞാൻ നമ്മുടെ മെഴുക്കുരട്ടിക്കുള്ളതിടും. അപ്പം അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ മെഴുക്കുരട്ടി. ഇത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ചിലർ വെക്കത്തില്ല, പലരും പല രീതിയിൽ വെക്കുന്നവരുണ്ട്. എങ്കിലും ഇത് നിങ്ങൾക്ക് കാണിച്ചു തരേണ്ടുന്ന നല്ല നല്ലൊരു ഇതാണെന്ന് കരുതിയാണ് ഞാൻ കാണിച്ചത്. അപ്പം നമ്മൾ കടുക് വറുത്ത് ഇട്ട് കൊടുക്കും. സൂപ്പറാ. ഇത് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ ഈ കറി എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഇതാ അടിപൊളിയാണ്. എല്ലാവരും ഇത് റെഡിയായി സവാള ഇട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അതൊക്കെ ഒരു ഛേദമില്ലാത്ത ഉപകാരമല്ലേ, മനസ്സിലാണോ? ലൈക്കൊക്കെ ചെയ്യുന്നതിന് എത്ര ടൈം എടുക്കും? ഒന്ന് കുത്തിയാൽ പോരെ ലൈക്ക് ചെയ്യുന്നത്. കണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. കൊഞ്ച് തീർന്ന്, ഇന്നത്തോടുകൂടി കൊഞ്ച് തീർന്ന്.